Welcome to my YouTube channel Vaigaaz Beauty World. Hello friends, നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട് മുഖം തിളങ്ങാൻ സഹായിക്കുന്ന ഒറ്റ ഒളിയിടം, അരി കഴുകിയ വെള്ളം. അരി കഴുകിയ വെള്ളം, അതായത് വെള്ളത്തിൽ അരി കഴുകിയപ്പോൾ കിട്ടുന്ന മങ്ങിയ വെള്ളം. ഇത് വർഷങ്ങളായി കിഴക്കൻ രാജ്യങ്ങളിൽ ഒരു ചർമ്മ പരിപാലന രഹസ്യമായാണ് ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഒരു കപ്പ് പച്ചരി എടുക്കുക. അതിനെ രണ്ട് തവണ വൃത്തിയായി കഴുകുക. രണ്ടാമത്തെ കഴുകിയ വെള്ളം ശേഖരിച്ച് ഒരു കുപ്പിയിൽ സൂക്ഷിക്കുക. ഇത് നേരിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ വെച്ചാൽ ഫെർമെന്റ് ആവുകയും കൂടുതൽ ഗുണമേന്മയുള്ളതാവുകയും ചെയ്യും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു നാല് അഞ്ച് ദിവസം വരെ സൂക്ഷിക്കാൻ സാധിക്കും. ഇതെങ്ങനെ നമുക്ക് മുഖത്ത് ഉപയോഗിക്കാൻ നോക്കാം. ഇത് തണുപ്പിച്ച ശേഷം നമുക്കൊരു കോട്ടൺ ഉപയോഗിച്ച് മുഖത്ത് തേച്ച് തുടയ്ക്കുക. പതിനഞ്ച് മിനിറ്റ് വെച്ച ശേഷം നമുക്കൊരു തണുപ്പുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് നമുക്ക് ദിവസവും ഉപയോഗിക്കാൻ സാധിക്കും. ഇത് മുഖം തിളങ്ങാനും പോർസ് കുറയാനും ഓയിൽ ബാലൻസ് ആവാനൊക്കെ നല്ലതാണ്. ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് പോർസ് ടൈറ്റ് ആകുന്നു, ചർമ്മത്തിന് ഗ്ലോ നൽകുന്നു, ആക്നെയും ബ്ലാക്ക് സ്പോട്ടുകളും കുറയ്ക്കുന്നു. ഇത് നിങ്ങൾക്ക് ഒരു ടോണറായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കൈയുടെ ഉൾവശത്ത് അല്ലെങ്കിൽ കഴുത്തിന്റെ പിന്നിൽ കുറച്ച് അരിവെള്ളം തേച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ച് നോക്കാം. നിങ്ങൾക്ക് ചൊറിച്ചിലോ ചുവപ്പോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സേഫായിട്ട് ഉപയോഗിക്കാം. പെർമനന്റ് ചെയ്യാതെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആദ്യം ഡയറക്റ്റ് വാഷ് ചെയ്ത വെള്ളം തന്നെ ഉപയോഗിക്കാം. സ്കിന്നിന് അത് മാച്ച് ആവണമെന്നുണ്ടെങ്കിൽ എട്ട് പന്ത്രണ്ട് മണിക്കൂർ ഫെർമെന്റ് ചെയ്ത് വെള്ളം ട്രൈ ചെയ്ത് നോക്കാം. വളരെ സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ അരിവെള്ളത്തിൽ കുറച്ച് നോർമൽ വെള്ളം കലക്കി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വീക്കിലി രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം തുടങ്ങുക. സ്കിൻ കംഫർട്ടായെന്ന് തോന്നിയാൽ മാത്രം സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ദിവസേന ഉപയോഗിച്ച് നോക്കാം. ഇതൊരു ചെലവില്ലാതെയുള്ള ചർമ്മപരിചരണ ടിപ്പാണെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ടിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.